Sukhamodevi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചേച്ചിയും അനിയനും ത്യാഗരാജനും ചന്ദ്രമതിയും ഒക്കെ ഇനി കൊടും ശത്രുക്കളായിരിക്കും. അത്തരത്തിൽ സൂചനകൾ നൽകുന്ന ചില നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിലൂടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ബാലു എഴുതി വെച്ച ആ ഒരു ബുക്ക് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഇനി അവൾ എനിക്ക് എന്നും മകൾ തന്നെയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ ത്യാഗരാജൻ കലി കയറിക്കൊണ്ട് പറയുന്നുണ്ട്, എവിടെന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തി മകളാണെന്നോ ചേച്ചി, എന്ത് പ്രാന്ത ഈ പറയുന്നേ, ഒന്നും കാണാതെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിക്ക് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജന്റെ ഈ മാറ്റങ്ങളൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ്. ഇനി ഇതിന് നമ്മുടെ ചന്ദ്രമതി എന്ത് തീരുമാനമെടുക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതി ഭയങ്കര വിഷമത്തിൽ നമ്മുടെ ദേവിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഇനി അനുഭവിക്കാൻ കിടക്കുന്നതെന്ന് എനിക്കറിയില്ല മോളെ, എനിക്കിനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ നിങ്ങൾക്കിനി ആരുണ്ടാകും എന്നുള്ള പേടിയാണ് എനിക്ക് എന്നൊക്കെ നമ്മുടെ പ്രഭാവതി പറയുകയാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.